'Cause we want retribution.
Feed like a disease, bring them to their knees. They'll pay for their deceit. We just like the weak, spread into.
Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ Mahindra XUV 3X എന്നൊരു പറയുന്നൊരു വാഹനം പുതുതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ആ ഒരു വാഹനത്തിനെ പരിചയപ്പെടുത്താൻ, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, പുതിയ ഫീച്ചേഴ്സ് കാര്യങ്ങൾ, അത്തരത്തിലുള്ള അതിൻ്റെ പ്രൈസ്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ചാനൽ നിങ്ങൾ മുഴുവൻ കാണാൻ ശ്രമിക്കുക, അതേപോലെ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളധികം വലിച്ചു കിട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റുകളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് XUV type വാഹനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഹീന്ദ്ര XUVയുടെ പുതിയൊരു XUV 300-ന് പകരം വളരെ മനോഹരമായ XUV 3X എന്ന് പറയുന്നുണ്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു മോഡലാണ് ഇറക്കിയിരിക്കുന്നത്. LED ലൈറ്റും അതോടൊപ്പം തന്നെ LED DRL ഒക്കെ ഇതിൻ്റെ കൂടെ ഒന്നിച്ച് വരുന്നു എന്നതാണ്. അതോടൊപ്പം തന്നെ ബ്ലാക്ക് ഫിനിഷിങ്ങോട് കൂടിയിട്ട് നമ്മൾ XUV 700-ലൊക്കെ കണ്ട ആ ഒരു ബാഡ്ജിങ്ങും അതേ രീതിയിലുള്ള ടൈപ്പ് ഗ്രില്ലും കാര്യങ്ങളും ഏതാണ്ട് അതോടൊക്കെ തോന്നിപ്പിക്കുന്ന ഒരു ഗ്രില്ലും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിനകത്ത് വന്നിരിക്കുന്നത്. ഇൻഡിക്കേറ്ററും ഈ DRL-ൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട് എന്നതാണ് ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് ആ ഒരു വണ്ടിയിൽ കാണുന്ന ഒരു കാഴ്ച. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഗ്രില്ല്, താഴെയുള്ള ഗ്രില്ല് സിൽവർ ഫിനിഷിങ്ങിലും അതോടൊപ്പം തന്നെ പിയാനോ ബ്ലാക്കിൽ തുടങ്ങിയിട്ട് അതിൻ്റെ താഴ്ഭാഗത്ത് സിൽവർ ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ അലോയ് വീല് നോക്കുകയാണെങ്കിൽ ഡയമണ്ട് കട്ട് അലോയ് വീലിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ അതിൻ്റെ മുകളിലുള്ള വീൽ ആർച്ചും കാര്യങ്ങളൊക്കെ ഒരു ബ്ലാക്ക് ഫിനിഷിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്ത് നോക്കുകയാണെങ്കിൽ 2600 mm ആണ് ലെങ്ത്ത് വരുന്നത്. അതേപോലെ വിഡ്ത്ത് വീതി വരുന്നത് 1821 വീതി വരുന്നത്. ടയർ സൈസ് വരുന്നത് 205 65 16 ടയർ സൈസ് വരുന്നത്. നല്ല ഡയമണ്ട് കട്ട് അലോയ് വീലിങ്, നമ്മളെ ബട്ടർഫ്ലൈയുടെ ആ ഒരു ബാഡ്ജിങ് ഉള്ള, മഹീന്ദ്രയുടെ ബട്ടർഫ്ലൈ ബാഡ്ജിങ് ഉള്ള വളരെ മനോഹരമായിട്ടുള്ള വീല് തന്നെ ഈ വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ഈ ഒരു വാഹനം വരുന്നത് മിഡിൽ വേരിയൻ്റ് ആണ് ഈ ഒരു വാഹനം വരുന്നത്. ഇതിൻ്റെ എക്സ് ഷോറൂം റേറ്റ് ഏതാണ്ട് വരുന്നത് 11,49,000 ഇതിൻ്റെ ബാക്കിൽ എനിക്ക് ഫ്രണ്ടിനേക്കാളും കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ റിയർ കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ റിയർ ടെയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതേപോലെ LED with DRL ആണ് കൊടുത്തിരിക്കുന്നത്. ടെയിൽ ലൈറ്റ് നമ്മൾ സാധാരണ ഇപ്പോൾ XUV വാഹനങ്ങളിലായി കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ്. ടെയിൽ ലൈറ്റ് DRL connected ആയിട്ടുള്ള ഒരൊറ്റ ലൈനിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ടൈപ്പ് തന്നെ ഇതിനകത്ത് വന്നിട്ട്. പിന്നെ XUV 300X എന്നുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ബാഡ്ജിങ്ങും പിറകിലും താഴെയുള്ള ബമ്പർ ഭാഗങ്ങളൊക്കെ ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്പോയിലർ, വളരെ മനോഹരമായിട്ടുള്ള സ്പോയിലർ, മുകൾ ഭാഗത്ത് വാഹനത്തിൻ്റെ ബോഡിയോട് ചേർന്നിട്ടുള്ള കളർ സ്പോയിലറും അതേ സ്ഥാനത്ത് സൈഡ് ഭാഗങ്ങളിൽ ബ്ലാക്ക് ഫിനിഷിംഗ് ആയിട്ടുള്ള സ്പോയിലറുമാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉള്ളോട്ടേക്ക് സ്പേസ് ഉണ്ട് എന്നൊക്കെ തോന്നിക്കുന്ന രീതിയിൽ. പിന്നെ റൂഫ് റെയിലിങ്ങും വളരെ കുഞ്ഞായിട്ടുള്ള റൂഫ് റെയിലിംഗ്, അതായത് വാഹനത്തിനോട് ചേർന്ന് നിൽക്കുന്ന വലിയ ഗ്യാപ്പൊന്നുമില്ലാത്ത നല്ല രീതിയിലുള്ള റൂഫ് റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൺറൂഫ് ബേസ് വേരിയൻറ്റ് വെച്ച് ബാക്കി എല്ലാ വാഹനങ്ങളിലും സൺറൂഫ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഇതിൻ്റെ ആൻറ്റിന അതൊരു കഷ്ണം പീസായിട്ട് കൊടുത്തതല്ല, അത് ഒരു ഭാഗം ഊരി വെച്ചതാണ്. അപ്പം പിന്നെ അതേപോലെ ടാങ്ക് കപ്പാസിറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ 42 ലിറ്റർ ടാങ്ക് കപ്പാസിറ്റിയാണ് വരുന്നത്. അതേപോലെ പെട്രോൾ ഡീസലിൻ്റെ രണ്ട് വേരിയൻറ്റ് വാഹനങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഡോറൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വാളിറ്റിയുള്ള ഡോറ് തന്നെയാണ്. 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ളത് വരുന്നതുകൊണ്ട് തന്നെ ഡോറിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു കോംപ്രമൈസിങ്ങും തയ്യാറായിട്ടില്ല. പിന്നെ നല്ല രീതിയിലുള്ള ബ്ലാക്ക് ഫിനിഷിംഗ് ഒക്കെ നമ്മൾ ആ ഒരു ഡോറിൻ്റെ ഭാഗത്തൊക്കെ മുകൾ ഭാഗത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. റൂഫ് റെയിലുമൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെ ഇതിനോട് പതിഞ്ഞ് നിൽക്കുന്ന രീതിയിലുള്ള റൂഫ് ലൈനും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. അതേപോലെ ഈ ഒരു വാഹനം ഡീസൽ ആണെങ്കിൽ 1.5 ലിറ്റർ എഞ്ചിനും അതോടെ തന്നെ പെട്രോൾ ആണെങ്കിൽ 1.2 ലിറ്റർ എഞ്ചിനുമാണ് വരുന്നത്. പെട്രോൾ വാഹനത്തിൽ 19 കിലോമീറ്റർ മൈലേജും അതോടൊപ്പം തന്നെ ഡീസൽ വാഹനത്തിൽ 21 കിലോമീറ്റർ മൈലേജുമാണ് അവകാശപ്പെടുന്നത്. ഇനി നമുക്കിതിൻ്റെ ബോണറ്റ് ഒന്ന് തുറന്നു നോക്കാം. അപ്പം ബോണറ്റിൻ്റെ സ്വിച്ച് ആ ഒരു ലിവർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ റൈറ്റ് സൈഡിലാണ് ഡോറിൻ്റെ സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബോണറ്റ് അത്യാവശ്യം നല്ല ബോണറ്റ് നമുക്ക് തപ്പിയെടുക്കാൻ സാധാരണ രീതിയിൽ കാണുന്ന ഒരു ചെറിയൊരു കോംപ്ലിക്കേഷൻ ഇവിടെയും കാണുന്നുണ്ട്. അപ്പോൾ ബോണറ്റ് നല്ല രീതിയിൽ വെയിറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ സ്വിഫ്റ്റിലൊക്കെ എളുപ്പത്തിൽ ബോണറ്റ് തുറക്കുന്നത് പോലെ തുറക്കാൻ കഴിയില്ല. കാരണം 5 സ്റ്റാർ സേഫ്റ്റി ആയതുകൊണ്ടായിരിക്കാം നല്ല രീതിയിൽ വെയിറ്റ് ഉണ്ട്. ഒരു കൈ കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ പൊക്കാൻ സാധിക്കാത്ത രീതിയിൽ വെയിറ്റ് ഉണ്ട്. ഇപ്പോൾ എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നു. അതേപോലെ എൻജിൻ റൂമിനകത്തൊക്കെ നല്ല കാണുമ്പോൾ തന്നെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ആ ഒരു കൂളൻ്റ് കാര്യങ്ങളൊക്കെ റൗണ്ട് ബോട്ടിൽ പോലെ ആയിട്ട് വളരെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ട് അതിനകത്ത് മിനിമം മാക്സിമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് വളരെ നമ്മൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് പോലും വളരെ കൃത്യമായിട്ട് കാണാൻ രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ വൈപ്പറിൻ്റെ നമ്മൾ ഒഴിക്കുന്ന വെള്ളവും കാര്യങ്ങളൊക്കെ പിന്നെ നമുക്കതിനെ തൊട്ടോട് ചേർന്നിട്ടുള്ള ഒരു ഭാഗത്ത് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലും കാര്യങ്ങൾ തന്നെ ചെയ്തിരിക്കുന്നു എന്ന് വേണേൽ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ അതേപോലെ ബാറ്ററി കാര്യങ്ങളൊക്കെ നല്ല രീതിയിലൊരു ബോക്സ് പോലെ കവർ ചെയ്ത് നമുക്ക് പെട്ടെന്ന് തിരിയാത്ത രീതിയിൽ തന്നെയാണ് ബാറ്ററിയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻജിൻ റൂമിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ കാണുമ്പോൾ തന്നെ അത്യാവശ്യം വൃത്തിയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഉൾഭാഗം എങ്ങനെയാണെന്ന് നോക്കാം.
പിന്നെ നമ്മളിപ്പോൾ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ഇതിൻ്റെ നമ്മളെ ഹാൻഡിൽ കൊടുത്തിരിക്കുന്ന സ്റ്റിയറിങ്ങിൽ കൊടുത്തിരിക്കുന്ന ലൈറ്റും കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് ഇവിടെ ഒരു തിരിക്കുന്ന രീതിയിലാണ് സാധാരണ രീതിയിൽ നമ്മൾ കൊടുത്തിരിക്കുന്നുണ്ടോ. ഇവിടെ ലൈറ്റ് ഇങ്ങനെ തിരിക്കുന്ന രീതിയിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതും അങ്ങനെ തന്നെ ഡിമ്മും കാര്യങ്ങളൊക്കെ ആ രീതിയിൽ വളരെ മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വൈപ്പർ മറ്റു കാര്യങ്ങളൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മോഡലിൽ തന്നെയാണ് ഈ വാഹനത്തിനകത്തുള്ള സ്വിച്ചസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് നമുക്കൊരു ഗെയിം കളിക്കുന്ന ലാഘവത്തിലുള്ള ഒരു സ്റ്റിയറിങ്, വളരെ സ്മൂത്തായിട്ടുള്ള ഒരു സ്റ്റിയറിങ് തന്നെയാണ് ഈ വാഹനത്തിനകത്ത് വന്നിട്ടുള്ളത്. തന്നെ വാഹനത്തിനകത്ത് നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സീറ്റ് ഹൈറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി നിലവിൽ ഇപ്പം നമ്മൾ പരമാവധിയിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ നല്ല രീതിയിൽ ഒരുപാട് ഫീച്ചേഴ്സുകൾ, കണ്ടമാന ഫീച്ചേഴ്സുകൾ, നമ്മൾ പറഞ്ഞാൽ തീരാത്ത രീതിയിലുള്ള ഫീച്ചേഴ്സുകൾ ഈ വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. അതേപോലെ ഇൻറ്റീരിയറൊക്കെ കാണുമ്പോൾ നല്ല രീതിയിൽ മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗിയർ ലിവറും കാര്യങ്ങളൊക്കെ 6 ഗിയറാണ് ഈ വാഹനത്തിനകത്ത് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നല്ല രീതിയിൽ നല്ലൊരു അറേഞ്ച്മെൻറ്റ് തന്നെ ഈ വാഹനത്തിനകത്ത്, നമുക്കൊരു ലക്ഷറിയസ് വാഹനത്തിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ് തന്നെ ഇതിനകത്ത് മഹീന്ദ്ര വരുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അതേപോലെ വിശാലമായിട്ടുള്ള ഡാഷ് ബോർഡും കാര്യങ്ങളൊക്കെ, മനോഹരമായിട്ടുള്ള ഡാഷ് ബോർഡും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം നമുക്കൊന്നും ഇതിനകത്തൊരു ബോറായിട്ടുള്ള ഒരു കാര്യവും നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നില്ല. പിന്നെ ഗ്ലോ ബോക്സ് അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഗ്ലോ ബോക്സ് ഉണ്ടോ. നമ്മളിപ്പോൾ കൈ, സത്യം പറയുകയാണെങ്കിൽ നമ്മൾ കൈ ഏകദേശം മുട്ടിൻ്റെ മേലെ വരെ ഈ ഗ്ലോ ബോക്സിനകത്ത് പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. വലിയ വിശാലമായിട്ട് തന്നെ ഒരു ഗ്ലോ ബോക്സ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇത്രയും വലിയൊരു ഗ്ലോ ബോക്സ് ഒരുപക്ഷെ നമുക്ക് ഒരു വാഹനത്തിനകത്തും കണ്ടെന്ന് വരില്ല. അത്രയും വിശാലമായിട്ടുള്ള ഒരു ഗ്ലോ ബോക്സ് കൊടുത്തിട്ടുണ്ട്.
കുറേയൊക്കെ ഫീച്ചേഴ്സ് നിങ്ങൾ ബ്രൗസറിൽ നോക്കിയിട്ട് മനസ്സിലാക്കുക എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
ചെക്ക് ടയർ ഡയറക്ഷൻ, എന്തെല്ലാം കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഫ്രണ്ട് ടയർ, ഓ എൻ്റെ അമ്മ, നമ്മൾ സ്റ്റിയറിങ് ഓടിക്കുന്നതിനനുസരിച്ച് കറക്റ്റ് ഇതിനകത്ത് നിങ്ങൾ കാണിക്കുന്നത് കണ്ടോ. സ്റ്റിയറിങ് ഓടിക്കുന്നതനുസരിച്ച് എത്രത്തോളം വീല് നമ്മൾ ടയർ എത്രത്തോളം ചെയ്യുന്നുണ്ട് ഇതൊക്കെ. പിന്നെ അതേപോലെ നമുക്ക് പാർക്കിങ്ങിലൊക്കെ ഇത് കറക്റ്റ് ടയർ പൊസിഷനിലൊക്കെ വെക്കാൻ വളരെ ഉപകാരപ്പെടുന്ന ഒരു ഫീച്ചേഴ്സാണത്. പിന്നെ അതേപോലെ ടയർ ടെമ്പറേച്ചർ ഫ്രണ്ടിൽ 33, റൈറ്റിൽ 30, 32, എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. എയർ ബാഗ് ഓഫാണ്.
Your vehicle is running on low fuel. Please refill.
Air bag നേരത്തെ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ഒരു എയർ ബാഗിൻ്റെ ഒരു സ്വിച്ച് കണ്ടിരുന്നു. ആ സ്വിച്ച് അതിൻ്റെ ഒരു കാര്യമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ടയർ പ്രഷറൊക്കെ കൃത്യമായിട്ട് റൈറ്റിൽ 32, 33, ലെഫ്റ്റിൽ 32, അതേപോലെ പിറകിൽ 31, അതേപോലെ റൈറ്റ് സൈഡിൽ 31 വളരെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. 176 കിലോമീറ്റർ ട്രാക്ഷൻ കൺട്രോൾ, അങ്ങനെ കണ്ട എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഇൻഫോ ടൈം സിസ്റ്റവും അതിനകത്ത് വന്നിട്ടുണ്ട്.
നമുക്ക് അതിനകത്ത് തന്നെ add device list, device list, വളരെ സിമ്പിളായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ നമുക്കതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെ ഒരു കുഞ്ഞു സ്റ്റിയറിംഗ് ആണ്, നമുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അടുത്ത് ക്യാമറ അടുത്ത് വെച്ചിട്ട് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും വളരെ ടാറ്റ നമ്മളെ ഒരു ടിയാഗോയുടെ ഒക്കെ സ്റ്റിയറിങ് വരുന്നത് പോലെ ഒരു കുഞ്ഞ് സ്റ്റിയറിംഗ് ആണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ അതേപോലെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ അതിൻ്റെ പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ്, സൗണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ്, അതേപോലെ കോൾ അറ്റൻഡിങ് ബട്ടൺ കാര്യങ്ങളൊക്കെ സ്റ്റിയറിൻ്റെ മുകളിൽ തന്നെ സാധാരണ രീതിയിൽ വരുന്നത് പോലെ തന്നെയാണ് പിന്നെ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ, അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ പുറത്ത് തന്നെ ഓപ്പൺ ചെയ്തായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്യൂസ് ബോക്സ്, തൊട്ട് താഴെ നമുക്കൊരു ഫ്യൂസ് ബോക്സ് കാണാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഡിക്കിയുടെ കാര്യങ്ങൾ ഓപ്പൺ ചെയ്ത സാധനങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഹാൻഡിലൊക്കെ റൈറ്റ് സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഉള്ളിൽ വൈറ്റ് ഫിനിഷിംഗ് ആണ്, വൈറ്റും അതോടൊപ്പം തന്നെ ബ്ലാക്കും ആണ് ഇതിനകത്ത് ഫിനിഷിങ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഡോറിലെ നമ്മുടെ വിൻഡോ കാര്യങ്ങളൊക്കെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ ഒരു മാറ്റ് ഫിനിഷിംഗ് അല്ല, പകരം നല്ല ഒരു ബ്ലാക്ക് ഫിനിഷിങ്ങിൽ നല്ല ഗ്ലോസി ആയിട്ടുള്ള ഫിനിഷിങ്ങിലാണ് വരുന്നത്. അതേപോലെ തന്നെ ഹാൻഡിലിന് നമ്മുടെ മിററും കാര്യങ്ങളും അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് തന്നെ റൈറ്റ് സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഡോർ ഓപ്പൺ ചെയ്യാനുള്ള പാഡും കാര്യങ്ങളൊക്കെ ഒരു സിൽവറിൽ വളരെ മനോഹരമായിട്ട് തന്നെ ഒരു ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ട്യൂട്ടർ കൊടുത്തിട്ടുണ്ട്, സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എയർ ബാഗും കാര്യങ്ങളൊക്കെ ഇതിനകത്തൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. പിന്നെ ആപ്പിൾ കാർപ്ലേയുടെ ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോവും ഈ വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. ഇതിന് അത്യാവശ്യം നല്ല ഒരു ബൾക്കി ആയിട്ടുള്ള നമുക്കൊരു ബോട്ടിൽ സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. റൂഫ് റെയിലും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, സോറി, നമ്മളെ സൺറൂഫും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളെ ഹാൻഡ് ജസ്റ്റ് നമ്മുടെ സീറ്റിൻ്റെ തൊട്ട് മുകളിലായിട്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സൺറൂഫും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റൂഫൊക്കെ കംപ്ലീറ്റ് വൈറ്റാണ് ഈ വാഹനത്തിൽ വരുന്നത്. വൈറ്റ് ആണെങ്കിലും നല്ല രീതിയിലുള്ള ഒരു ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. പിന്നെ SRS air bag കാര്യങ്ങളൊക്കെ നമുക്ക് രണ്ട് സൈഡിൽ കർട്ടൻ എയർ ബാഗ് അടക്കം ഫ്രണ്ടിൽ എല്ലാ ഭാഗങ്ങളിലും എയർ ബാഗും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ ഇവിടെയാണ് വരുന്നത്. SRS air bag സാധാരണ രീതിയിൽ.
സ്റ്റിയറിങ്ങിലും എയർ ബാഗ് വരുന്നുണ്ട്. ഇപ്പോൾ എത്ര 2 3 4 5 എയർ ബാഗ് നമുക്ക് ഈ വാഹനത്തിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് പിറകിലും വളരെ വിശാലമായിട്ട് മൂന്നാളുകൾക്ക്, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാളിരുന്ന് ബാക്കി ഇത്രയും സീറ്റ് ബാക്കിയുണ്ട്, മൂന്നാളുകൾക്ക് ഇരുന്നാലും ഒരുപാട് വിശാലമായിട്ടിരിക്കാനുള്ള ഒരു സ്പേസ് ഈ വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ അതേപോലെ പിറകിൽ AC വെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ ചാർജിങ്, ഇവിടെ ഒരു C type charger, ഫ്രണ്ടിൽ USB ടൈപ്പാണ് കൊടുത്തതെങ്കിൽ പിറകിൽ ഒരു C type charging, പിന്നെ ഒരു ചെറിയൊരു മൊബൈലും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ചെറിയൊരു സ്പേസ്, അതിന് താഴെ ചെറിയൊരു ചാർജർ വേറെ ഒരു 12 വാൾട്ടിൻ്റെ ഒരു റൗണ്ട് ടൈപ്പ് ചാർജർ സെറ്റപ്പ് ഇവിടെ കൊടുത്തിട്ട് പിന്നെ AC went കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗ്ലോ ബോക്സ്, നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ചെറിയൊരു കീയും കാര്യങ്ങളും അത്യാവശ്യം നമുക്ക് വേണ്ട പേഴ്സ് കാര്യങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസും ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതേപോലെ പിറകിലും റൗണ്ടായിട്ടുള്ള ഹർമൻ്റെ നല്ല മനോഹരമായിട്ടുള്ള സ്പീക്കർ ഭാഗത്ത് വന്നിട്ടുണ്ട്. വളരെ സ്പേസി ആയിട്ടുള്ള ഒരു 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 സിസ്റ്റം തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ എയർ ബാഗ്, പിറകിലും എയർ ബാഗ് വരുന്നുണ്ട്. അപ്പം 2 4 6 7ഓളം എയർ ബാഗുകൾ ഈ വാഹനത്തിൽ ഒരു മിഡിൽ വേരിയൻറ്റിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ സേഫ്റ്റിയുടെ കാര്യത്തിൽ ടാറ്റയെ പോലെ തന്നെ ഒരുപടി മുന്നിൽ നിൽക്കുന്ന വാഹനം തന്നെയാണ് നമ്മുടെ മഹീന്ദ്ര. മഹീന്ദ്രയും ടാറ്റയാണ് നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പോൾ സേഫ്റ്റിക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കമ്പനി. അപ്പോൾ ഇതിനകത്ത് 5 സ്റ്റാറാണ് റേറ്റിംഗ്. ഈ ഒരു മഹീന്ദ്ര 3X എന്ന് പറയുന്ന ഈ ഒരു മോഡലിന് 5 സ്റ്റാർ സേഫ്റ്റിയാണ് ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഡിക്കി സ്പേസ് കൂടി ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഡിക്കിയുടെ ബട്ടൺ ഇവിടെയാണ് വരുന്നത്. ഡിക്കിനകത്തും വൈറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് കുറച്ച് ബ്ലാക്ക് ആയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ എനിവേ, പിന്നെ അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ഒരു ഹൂക്സും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും അത്യാവശ്യം സാധനങ്ങൾ നമുക്ക് താഴെ വെക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിവിടെ ഹൂക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ 2 ഹൂക്ക് കൊടുത്തിട്ടുണ്ട്. ഒന്നിവിടെ ചെറിയൊരു ഹൂക്ക്, അതിൻ്റെ പുറമെ ഒരു ഹൂക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ സൈഡിലും ഒരു ഹൂക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് പുറമെ 295.
ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അറിയിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം വാഹനം നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഷോറൂം വിസിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് മോഡൽസുകളാണോ ഏത് ഫീച്ചേഴ്സ് ഏത് കൂടുതൽ അതൊക്കെ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം ഇഷ്ടപ്പെട്ട വേരിയൻറ്റുകൾ എടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ thanks for watching my channel. അപ്പം ഏകദേശം 9ഓളം വേരിയൻറ്റുകൾ ഈ വാഹനം വരുന്നുണ്ട്.
Yeah.
അതുപോലെ തന്നെ ഒരുപാട് features വരുന്നുണ്ട്.
Please tell me that I can't, that I won't, that I fail, that I'll never make it out, yeah.
7.5 ലക്ഷം മുതൽ 19 ലക്ഷം വരെ വേരിയൻറ്റുകൾ വ്യത്യസ്തമായ മോഡലുകൾ പഴയ വിലകൾ നമുക്ക്
Please tell me all the bad, never good, fill my head full of every single doubt, yeah. Please say any negative thoughts, I pop off when I hear people say I cannot. I get off to the thought of